ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും ഫാമിലി കാറ്റഗിസം അവറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കത്തോലിക്ക സഭ എന്താണ് എന്നുള്ളതാണ്. കത്തോലിക്ക സഭ എന്നുള്ള വാക്കിൽ തന്നെ രണ്ട് വാക്കുകളാണുള്ളത്. ഒന്നാമത്തേത് കാത്തോലികം, രണ്ടാമത്തേത് സഭ. കാത്തോലികം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് സാർവത്രികം അഥവാ എല്ലായിടത്തും സന്നിഹിതമായത് എന്നാണ്. സഭ എന്നുള്ള വാക്കിന്റെ അർത്ഥം ആരാധനയ്ക്കായി, ദൈവാരാധനയ്ക്കായി വിളിച്ചു ചേർക്കപ്പെട്ട സമൂഹം എന്നുള്ളതാണ്. കത്തോലിക്ക സഭ എന്ന് പറയുമ്പോൾ അത് ഇരുപത്തിനാല് വ്യക്തിസഭകളുടെ കൂട്ടായ്മയായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്, അഥവാ ഇരുപത്തിനാല് ഇൻഡിവിജ്വൽ ചർച്ചസിന്റെ കമ്മ്യൂണിയനാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഇരുപത്തിനാല് വ്യക്തിസഭകളെ ഒന്നാക്കുന്നത്? അത് മൂന്ന് കാര്യങ്ങളാണ്. വൺ ഫെയ്ത്ത് അഥവാ ഒരേ വിശ്വാസം, വൺ സാക്രമെന്റ് അഥവാ ഒരേ ഒരേ കൂദാശകൾ, വൺ ഹൈറാർക്ക് അഥവാ ഒരേ തലവൻ. ഈ സഭകളുടെ എല്ലാം വിശ്വാസ പ്രമാണങ്ങൾ ഒന്നു തന്നെയാണ്. ഈ സഭകളെല്ലാം തുടരുന്ന കൂദാശകൾ ഏഴെണ്ണം തന്നെയാണ്. ഈ സഭകളെല്ലാം തങ്ങളുടെ പരമാധ്യക്ഷനായിട്ട് അംഗീകരിക്കുന്നത് റോമിലെ പരിശുദ്ധ മാർപ്പാപ്പയെയാണ്. ഇനി ഈ ഇരുപത്തിനാല് വ്യക്തിസഭകളെയും ഡിസ്റ്റിങ്ക്റ്റ് ആക്കുന്നത് അല്ലെങ്കിൽ വ്യതിരിക്തമാക്കുന്നത്, അവരുടെ യുണീക്ക്നെസ് എന്ന് പറയുന്നത് നാല് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് ലിറ്റർജി അഥവാ ദൈ ആരാധനാക്രമം, രണ്ടാമത്തേത് ദൈവശാസ്ത്രം അഥവാ തിയോളജി, മൂന്നാമത്തേത് സ്പിരിച്വാലിറ്റി അഥവാ ആത്മീയത, നാലാമത്തേത് ശിക്ഷണക്രമം അഥവാ ഡിസിപ്ലിൻ. ഈ സഭകൾക്കെല്ലാം അവരവരുടേതായിട്ടുള്ള ദൈവാരാധന രീതികളുണ്ട്. അതാണ് വ്യത്യസ്തങ്ങളായ ലിറ്റർജി അല്ലെങ്കിൽ ആരാധനാക്രമം അവയ്ക്കുള്ളത്. ഈ സഭകൾക്കെല്ലാം അവയുടേതായിട്ടുള്ള ദൈവശാസ്ത്രം അഥവാ ദൈവത്തെ കണ്ടെത്തുന്ന രീതി ഉണ്ട്. മൂന്നാമത്തേത്, ഈ സഭകൾക്കെല്ലാം അവരുടേതായ ഒരു ആത്മീയ ശൈലി രൂപപ്പെടുത്തിയിട്ടുണ്ട്. അവസാനത്തേത്, ഈ സഭകൾക്കെല്ലാം അവര അവരവരുടേതായിട്ടുള്ള പ്രത്യേകമായ ഭരണക്രമങ്ങളുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ.